എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു പെടയും ഒരു മുട്ടനുമാണ് വിൽപ്പനയ്ക്കുള്ളത്. പെടയാട് ഏകദേശം ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ രണ്ടും കൂടി. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പെണ്ണാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ അത്യാവശ്യം കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് കിലോ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള അത്യാവശ്യം പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാണ്ടിക്കാട് മുടിക്കോട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടന് രണ്ട് പെട. പാല് അത്യാവശ്യം മൂന്ന് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാൽ കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഒരാടും മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം കൊല്ലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം, രണ്ടും മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അറുന്നൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഓമച്ചപ്പുഴ.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. ബീറ്റൽ ക്രോസ് പെണ്ണാടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കുണ്ടൂർ. ഈ കാണുന്ന ബ്രൗണാണ് മുട്ടന്, ഈ കാണുന്ന ബ്ലാക്ക് പെട പെടക്കുട്ടിയാണ് കേട്ടോ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വെത്തുകാൽ അസീൽ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒന്നര മാസം പ്രായം. ഏഴ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴും കൂടി ആയിരത്തി നാനൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് കോഴികൾ വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന ഈ പൂവൻ കോഴിയും പിന്നെ ഇപ്പോൾ കാണുന്ന ഈ മുള്ളൻകോഴി പയറുമാണ് വിൽപ്പനക്കുള്ളത്. ഈ മുള്ളൻകോഴി മുട്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പൂവൻ കോഴിക്ക് അഞ്ഞൂറ് രൂപയും മുള്ളൻ പെയറിന് ജോഡിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് വില ഉദ്ദേശിക്കുന്നത്. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.